ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു താത്ത, കസിൻ സിസ്റ്ററാണ്, അപ്പോൾ പുള്ളിക്കാരി വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. കുറേ പൂക്കളുടെയൊക്കെ ഇടയിൽ നിന്നിട്ട് ഒരു ഫോട്ടോ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, താത്ത ഇത് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു, എടി ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, പക്ഷേ അവിടെയുള്ള ആൾക്കാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒത്തിരി പേരിനോട് ചോദിച്ച്, അപ്പം വീടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട് കാണാൻ, ഞാൻ വന്നാൽ എൻ്റെ കൂടെ വരുമോ, എനിക്ക് സ്ഥലമൊന്നും അറിയില്ലല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കൂടെ വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു അതിനെന്താ നീ പോര് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെയാണെങ്കിൽ ഇന്ന് പോയാലോ എന്ന് കരുതിയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട് ഹെന്നായും കൂടെ പോകാണ്. ഞാൻ എവിടെ പോകാൻ വിളിച്ചാലും അവൾ വരും കേട്ടോ. അവൾ എവിടെ വിളിച്ചു കഴിഞ്ഞാലും നേടി നമുക്ക് ഇന്ന സ്ഥലത്ത് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ആ അതിനെന്താ പോകാമല്ലോ എന്ന് പറഞ്ഞ് ചാടിക്കയറി ആൾ വരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ താത്തായുടെ വീട്ടിൽ പോയി. അവിടെ നിന്ന് താത്താനെയും കൂട്ടി രാവിലെ തന്നെ താത്താനെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ പോയി. ഇതാണ് സ്ഥലം, ആലുവ കുട്ടമശ്ശേരി മുഹിയുദ്ദീൻ തൈക്കാവിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ സംഭവം വന്നത്. പൂങ്കാവനം ഫ്ലവർ ഫാം എന്നാണ് ഇതിൻ്റെ പേര്. ലൈവായിട്ട്, അതായത് പൂക്കൾ നമുക്ക് 10 രൂപയുള്ളൂ ഇതിൻ്റെ എൻട്രി ഫീ. അവിടെ ഉള്ളിലേക്ക് കയറാനായിട്ട് അവിടെ നിന്ന് ലൈവായിട്ട് തന്നെ അവർ പൂക്കളൊക്കെ പറിച്ചു തരും. അത് ഫുള്ളായിട്ട് കാണാനും പിന്നെ അങ്ങനത്തെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുക്കാനും കൂടി ആകെ 10 രൂപയുള്ളൂ അവിടെ കയറാനുള്ള ഫീസ്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് പൂക്കളൊക്കെ പറിച്ചു തരും. ഇത് പക്ഷേ കുറച്ച് ലേറ്റായി പോയി, ഓണത്തിന് മുമ്പേ തന്നെ ഇടണമായിരുന്നു. പക്ഷെ ഞാനിത് കണ്ട് എത്തിപ്പെട്ടത് ഇപ്പോഴാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടണത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഫ്ലവേഴ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം, നിങ്ങളവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ ഞാൻ ഇത്താത്തയുടെ ഫോട്ടോയിൽ ഞാൻ കണ്ടപ്പോൾ അത്രയും ലുക്ക് തോന്നിയില്ല, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്തിരിക്കണം. ഇത്രയും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഹാർഡ് വർക്കല്ലേ. കാരണം എനിക്കിത് വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ടായില്ല, അത്രയും അറ്റത്തേക്ക് ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. റെഡ് അല്ല ഓറഞ്ച് കളറിലെയും യെല്ലോ കളറിലെയും ഒക്കെ ഫ്ലവേഴ്സ് നല്ല രസമുണ്ടായി കാണാനായിട്ട്. അപ്പം മക്കൾക്കും ഭയങ്കര ഇഷ്ടമായി. മക്കൾക്കെന്ന് പറഞ്ഞാൽ ഇത്താത്തയുടെ മോളാണ് പോണത്, ഹൈറ്റുള്ളത്, മറ്റേത് മറിയൂ. ഓരോ ലെയർ ലെയറായിട്ട് തിരിച്ചിട്ട് അവിടെ വള്ളിയൊക്കെ വെച്ച് കെട്ടി അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ചിലപ്പോൾ വീഡിയോയിൽ അത്ര ഭംഗി തോന്നിക്കൂലായിരിക്കാം, പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം ഈ ആലുവ കുട്ടമശ്ശേരി ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി ഇത് കാണാത്ത അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിത് പറിച്ച് കഴിയണേക്ക് മുമ്പായിട്ടൊന്ന് ചെന്ന് നോക്കുക. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെന്നിട്ട് ഇത്താത്തയുടെ ജോലിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല, ഇത്താത്താനെ വിളിച്ചിട്ട് പോയി. ഇത്താത്ത ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. ആൾ കൂടെ വന്ന് അതിനെന്താടി നമുക്ക് പോയിട്ട് വേഗം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു 10:30 ആയപ്പോഴത്തേക്കും പോയി. എന്നിട്ടൊരു 12:30 വരെ അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് ടൈമൊന്നും പോണത് അറിഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴ പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറേ നേരം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് മറിയുവാണെന്നുണ്ടെങ്കിൽ അധികം ആരോട്ടും അടുക്കാറില്ല. പക്ഷെ അവളെ ഇത്താത്തയുടെ മോളായിട്ട് പെട്ടെന്ന് അടുത്ത് അവർ ഫുൾ അവരെ കളിയൊക്കെ ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കണത് കാരണം അവളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷെ അവൾ ഇത്താത്തയുടെ മോളുടെ കൂടെ തന്നെ കുറേ നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുവഴി പോകുന്നുണ്ട്, കളമശ്ശേരി കുട്ടമശ്ശേരി ഭാഗത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ കയറി നോക്കിയിട്ട് പോകാം. വെറും 10 രൂപയുള്ളൂ എൻട്രി ഫീസ്. നിങ്ങൾക്ക് ഇനി പൂക്കൾ ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അവർ ലൈവായിട്ട് തന്നെ പറിച്ചു തരും. അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ എത്രയെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ അവരോട് ചോദിക്കുക. നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറിക്കാം. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടാണ്. കാരണം നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇത്രയധികം ഫ്ലവേഴ്സ് ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും അയ്യേ ഇതെന്താ ഇത്ര പെരുത്ത് പറയാനുള്ള ഹൈപ്പ് കൊടുക്കാനുള്ള എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാനിത് ഇങ്ങനെ ഈ ഡയറക്റ്റ് കാണുന്നത് ആദ്യമായിട്ടായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇഷ്ടം തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി ഞാനത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ അടുത്തൊക്കെ ഇതുപോലെ തൊട്ടടുത്ത് കിടന്നിട്ട് പോലും നമ്മളാരും അറിയാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് എന്നെക്കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ അറിയാത്ത ആൾക്കാർ, ഇപ്പോൾ ഈ സ്ഥലം തന്നെ കുട്ടമശ്ശേരിയിലാണെങ്കിൽ പോലും അടുത്തുള്ള ആൾക്കാർ വരെ അറിഞ്ഞിട്ടില്ല എന്ന് തത പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് അറിയണമെങ്കിൽ അറിയട്ടെ എന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പറ്റുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് അവിടെ വീഡിയോ ചെയ്യാം. പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ കാണണം, ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്താത്ത. ഇത്താത്താനെ ഞാൻ രാവിലെ തന്നെ വീട്ടിലേക്ക് ചെന്ന് ഇത്താത്തയുടെ ജോലികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. എന്നാലും എൻ്റെ അടുത്ത് പറഞ്ഞ് അതിനെന്താ നമുക്ക് പോയി വീഡിയോ എടുത്തിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ എൻ്റെ ചാനലിനും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു കേട്ടോ ആൾ. വീഡിയോസ് എല്ലാം കാണാറുണ്ട്. എൻ്റെ അടുത്ത് വാട്സപ്പിൽ പറയും എടി നല്ലതായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടാണ് ഇത്താത്ത. അപ്പോൾ സ്ഥലം ആരും മറക്കണ്ട, ആലുവ കുട്ടമശ്ശേരി മുഹിയുദ്ദീൻ തൈക്കാവിൻ്റെ സമീപത്തായിട്ടാണ് ഈ പൂങ്കാവനം ഫ്ലവർ ഫാം വരുന്നത്. പറ്റുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം, നല്ല രസമാണ് കാണാനായിട്ട്. കണ്ട് നിൽക്കുക, കുറേ ടൈം പോണതറിയില്ല. സത്യത്തിൽ വൈകുന്നേരം പോണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ രാവിലെ തന്നെ പോയെന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മോന് സ്കൂളിൽ നിന്ന് വരും. പിന്നെ അവനിപ്പോൾ എക്സാം ആയതുകൊണ്ട് പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പോയത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുന്നവർ ഇവിടെ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം 5 മണി 5:30 ടൈമിൽ പോയി നോക്കുക. അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ പിന്നിലും ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷെ നിങ്ങളീ കാണുമ്പോൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് ഇതൊക്കെ വീഡിയോ ആയിരിക്കും. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾ മാത്രമല്ല, ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ അതിനൊരു ലൈക്ക് എനിക്ക് തരാം. കാരണം നമ്മളൊരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരാം. കാരണം ലൈക്ക് തന്നെ അനുസരിച്ചിട്ട് വീഡിയോസ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ കൂടുതൽ റെക്കമെൻഡേഷനിലേക്ക് പോകും. അപ്പോൾ അത് എൻ്റെ ചാനലിന് ഗുണമല്ലേ. പിന്നെ ഇന്ന് കാണുന്ന ഓരോ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളാണ് കാരണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടമായി വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും, എങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ലൈക്ക് തരാം. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഇത് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു കഴിഞ്ഞു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളൊരു 12:30 മണിയായി. അപ്പോഴേക്കും നമ്മളിതേ പോവുകയാണ് ഇവിടുന്ന്. 2:30 ആകുമ്പോഴത്തേക്കും മോൻ സ്കൂളിൽ നിന്ന് വരും. അപ്പോൾ അതിക്ക് മുമ്പ് നമുക്ക് വീട്ടിലെത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഇനി നല്ല കണ്ടൻസ് ആയിട്ട് അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത പ്രദേശത്ത് ഇതുപോലെ ആരും അറിയാത്ത എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ ബൈ. മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.